അങ്ങനെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ എലക്ഷൻ പ്രചരണ പരിപാടി നമ്മുടെ മുൻ DGPയും BJPയിൽ അംഗമല്ലാത്ത BJPയുടെ നേതാവുമല്ലാത്ത സാമൂഹ്യ നിരീക്ഷകനും എലക്ഷൻ നിരീക്ഷകനും <laughs> പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേശപ്പുറത്തിരിക്കുന്ന കൊടികൾ മാറിപ്പോകുന്നത് സംബന്ധിച്ച് പോലും വളരെ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ നടത്തുന്ന സെൻകുമാർ സാറ് ആ പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. അദ്ദേഹം VD സതീശൻ്റെ എലക്ഷൻ പ്രചരണ പരിപാടിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം VD സതീശനെ തോൽപ്പിക്കാനുള്ള തന്ത്രമന്ത്രങ്ങളാണ് ഇതുവരെ മനസ്സിലാകാത്ത കേരളത്തിലെ എലക്ഷൻ നടത്തി വലിയ പരിചയമില്ലാത്ത BJP നേതാക്കൾക്കൊക്കെയും ദീർഘകാലം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ നടത്തി പരിചയമുള്ള മിടുക്കരിൽ മിടുക്കനും കേമരിൽ കേമനുമായ സാക്ഷാൽ സെൻകുമാർ സാറ് അതിൻ്റെ മൂലമന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആ മൂലമന്ത്രങ്ങൾ വളരെ രസകരവും വിചിത്രവുമാണ്. എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ VD Satheesan എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡുകൾ എന്ന് പറയുന്നത് 2001 അദ്ദേഹം കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകനായിരിക്കെ മത്സരത്തിനിറങ്ങുന്നത്. അതൊരു കോൺഗ്രസ് മണ്ഡലമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ആദ്യം അവിടുന്ന് ജയിച്ചു. അത് കഴിഞ്ഞ് 2006 വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് KM ദിനകരനെ തോൽപ്പിച്ച് വീണ്ടും വിജയിച്ചു. അടുത്ത അസംബ്ലിയിൽ 2011 പന്ന്യൻ രവീന്ദ്രനെ 11,400 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2016 20,634 വോട്ട് ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം 12ാം അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2021 നിക്സൺ എന്ന് പറയുന്ന CPI നേതാവിനെ ഏതാണ്ട് 22,000 വോട്ട് മാർജിനിലാണ് അദ്ദേഹം തോൽപ്പിച്ച് അസംബ്ലിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഓർക്കേണ്ടത്, സാധാരണ ഒരാളിങ്ങനെ ജയിക്കുമ്പോൾ മന്ത്രിയായി, അല്ലെങ്കിൽ പിന്നെ മന്ത്രിയുടെ ഇടപെടൽ, മന്ത്രിയുടെ മണ്ഡലം വികസനം എന്നൊക്കെ പറഞ്ഞാണ്. VD Satheesan അങ്ങനെ ഈ ഒരിക്കൽ ചീഫ് വിപ്പായി മാത്രം പ്രവർത്തിച്ചു എന്നുള്ളതല്ലാതെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായി എന്നുള്ളതിന് മുൻപ് മന്ത്രിയായോ മറ്റൊന്നും പ്രവർത്തിച്ചിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മണ്ഡലം അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്തുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടും TP സെൻകുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ VD നമ്മുടെ പരവൂരിലെ ഹിന്ദു സമാജത്തിന് ഒരാലോചനാരഹിതമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. അതുകൊണ്ട് അടുത്ത തവണ ഒരു പൊതു സമവായ സ്ഥാനാർത്ഥിയായി അങ്ങ് തന്നെ ആ മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പ്രത്യേകിച്ച് ഒരു മുൻ IPS ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായും ജനം അങ്ങയെ തിരിച്ചറിയും. നമ്മുടെ പിന്നെ പിന്നെ ശ്രീലേഖ മാഡത്തെ തിരുവനന്തപുരം പിന്നെ കോർപ്പറേഷനിൽ കൗൺസിലറായി ജയിപ്പിച്ചതുപോലെ അങ്ങയെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് അയക്കും. നിയമസഭയിൽ ഈ പറയുന്ന അങ്ങ് പോസ്റ്റിലൂടെയൊക്കെ പറയുന്ന വിവരങ്ങളും വിജ്ഞാനപ്രദമായ കാര്യങ്ങളുമൊക്കെ അവിടെ പോസ്റ്റ് ചെയ്യാം, അവിടെ സംസാരിക്കാം. അത് കേരള ചരിത്രത്തിൻ്റെ പുതിയൊരു അധ്യായമായി തീരും.
എൻ്റെ ഓർമ്മയിൽ അങ്ങനെ IPS ഉദ്യോഗസ്ഥർ കേരളത്തിൽ ഇങ്ങനെ വന്ന് സിനിമാ നടന്മാരും ഒക്കെ ആയിട്ടുണ്ടെങ്കിലും IPS ഓഫീസർമാരായിട്ടില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ നേരിട്ട് മത്സരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം VD സതീശനെ ഈ പറഞ്ഞതുപോലെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ പ്രയോഗിക്കപ്പെട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാനൊന്ന് പഠിച്ചു. സാധാരണ ഈ ചർച്ചയ്ക്കൊക്കെ പോയിരിക്കുമ്പം വലിയ വിദ്യാഭ്യാസമോ പശ്ചാത്തലമോ ഒന്നും അവകാശപ്പെടാനില്ലാത്ത രാഷ്ട്രീയ പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ പലരും പോയിരിക്കുമ്പോൾ അവരൊരു കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യുന്നതും പഠിച്ചു പറയുന്നതും പോയിൻ്റ് പറയുന്നതും ഒക്കെ കേട്ടാൽ എത്ര കൃത്യമായിട്ടാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ സന്ദീപ് വാര്യർ ഈ പിന്നെ മാതൃഭൂമിയിലോ മറ്റോ ഒരു ചർച്ചയ്ക്കിടയിൽ പിന്നെ നമ്മുടെ KR ഗൗരിയമ്മയെ ഒരു സവിശേഷമായ പേര് EMSൻ്റെ മകൻ വിളിച്ചു എന്ന് പറഞ്ഞൊരു ചർച്ചയുണ്ടായി. അപ്പോൾ അതിൽ പങ്കെടുത്ത CPIM പ്രതിനിധി PK Gopan, അദ്ദേഹം നല്ല വായനക്കാരനും ഒക്കെയാണ്, അദ്ദേഹം ശക്തിയുക്തം ആ സംഗതിയെ എതിർത്തു. പക്ഷെ പിന്നീട് ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ ഗൗരിയമ്മ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ളതായി അഭിമുഖത്തിലൊക്കെ ഞാൻ കേട്ടു. അപ്പം ഞാൻ ഓർത്തു, ആ പോയിൻ്റ് എത്ര പെട്ടെന്നാണ് ആ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. രാഷ്ട്രീയക്കാരുടെ ഒരു വൈഭവമാണ്, സന്ദീപ് വാര്യരുടെ ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ പറയുന്നവരുടെ മുന്നിൽ ഈ പറഞ്ഞൊരു IPSകാരനൊരു ചാനൽ ചർച്ചയ്ക്ക്, ഏതോ ചാനൽ ചർച്ചയ്ക്കാണ് അദ്ദേഹം പോയിരുന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പറഞ്ഞേക്കുന്നതൊക്കെ വളരെ രസകരമായ കാര്യമാണ്, അതൊന്ന് പറയാം. അതായത് തിരുനാവായിൽ നടക്കുന്ന ഈ ഭാരതപ്പുഴയുടെ അവിടെ നടന്ന അവിടുത്തെ മേളയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ജനം TV-യിൽ ചർച്ചയ്ക്കാണ് പുള്ളി പോയിരുന്നത്. അവിടെയാണ് പറഞ്ഞത് പൊളിറ്റിക്കൽ അഗ്രസീവ്നെസ്സിലേക്ക് നമ്മൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സതീഷിനെതിരെ രംഗത്തെത്തിയത്. നമ്മുടെ വോട്ട് മാറ്റർ ചെയ്യുന്ന സ്ഥലത്ത് ഒന്നാം നമ്പറിനും രണ്ടാം നമ്പറിനും പിറകിലായി നമ്മൾ മൂന്നാം നമ്പറിലാകുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ചില സ്ഥലത്തെങ്കിലും ഏറ്റവും അധികം ഹിന്ദുക്കളെ ആക്രമിക്കുന്ന ഹിന്ദു നാമധാരികളെ പരാജയപ്പെടുത്താൻ നമ്മൾ എന്ന് തയ്യാറാവുന്നോ ആ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം ഇതിലൊരു 60% പ്രോബ്ലവും നിൽക്കും. നമ്മൾ തയ്യാറാണോ? ഞാൻ പേരെടുത്ത് പറയാം. നോർത്ത് പറവൂരിൽ VD സതീശന് 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. ഹിന്ദുക്കളുടെ വോട്ട് BJP അല്ലെങ്കിൽ BDJS സ്ഥാനാർത്ഥികളെ നിർത്തി കൊടുക്കാതെ അവിടെ രണ്ടാമതായി വരുന്ന ആൾക്ക് കൊടുത്ത് ഈ ഹിന്ദുക്കളെ ഏറ്റവും അധികം ഭർസിക്കുന്ന അങ്ങേരെ തോൽപ്പിക്കാൻ നമ്മൾ തയ്യാറാണോ? ഇതുപോലെ നിരവധി പേരെനിക്ക് പറയാൻ പറ്റും. കാരണം ഒരു മുസ്ലിം ചെയ്യാത്ത പോലെ ഹിന്ദുവിനെതിരെ പറയുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് ഞാനിത് പറയുന്നത്. അതുപോലെ തയ്യാറാണെങ്കിൽ നടക്കും എന്നാണ് സെൻകുമാർ സാറിൻ്റെ theory of intellectual classification and voters list of purification and voting of India democratisation and കൂപ മണ്ടൂകനിസം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഒരു മുൻ പോലീസ് ഓഫീസർ ആയതുകൊണ്ട് പുള്ളി സരിനെയൊക്കെക്കാൾ ഒരു ഉയർന്ന റേഞ്ചിലായിരിക്കും എന്ന് വിചാരിച്ച് ആ കണക്ക് ഞാനൊന്ന് പരിശോധിച്ചു.
VD Satheesan 2021-ൽ കിട്ടിയത് 82,264 വോട്ടാണ് സെൻകുമാർ സാറേ. എതിർ സ്ഥാനാർത്ഥി നിക്സണ് കിട്ടിയത് 60,963 വോട്ടാണ്. ഏതാണ്ട് 22,000 വോട്ടിൻ്റെ മഹാവ്യത്യാസം അവർക്കിടയിലുണ്ട്. ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 22,000 വോട്ട്, പ്രത്യേകിച്ച് ഏറ്റവും പ്രതികൂലമായ സംസ്ഥാനത്താകെ ആ പാർട്ടിക്കെതിരെ തരംഗം നിലനിൽക്കുമ്പോഴാണ് 22,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയത്. അപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ മൂന്നാം സ്ഥാനത്തുള്ള BDJS അവർക്ക് കിട്ടിയത് 12,964 ആ 12,964 വോട്ടുകൂടെ നിക്സണ് കൊടുത്താൽ പിന്നെയും ഒരു 10,000 വോട്ടിൻ്റെ കുറവ് വരും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പാണ്ടിലോറിയിൽ അടിക്കേണ്ട വ്യത്യാസമുണ്ട്. അത് ഇതൂടെ അങ്ങോട്ട് കൊടുത്താൽ ഒരു 12 10-ൽ അടിക്കേണ്ട സൈസായി കുറയത്തേ ഉള്ളൂ. എന്നാലും സെൻകുമാർ സാറ് ഒരു പെട്ടിയാട്ടോയ്ക്കകത്ത് ഒരു 5 ട്രിപ്പ് ഓട്ടെങ്കിലും അടുത്തുള്ള മണ്ഡലങ്ങളിൽ നിന്നൂടെ കൊണ്ടുവന്ന് അടിക്കണം. അല്ലെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ വോട്ട് ചെയ്യുന്നത് കൂടാതെ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഗർസി ഗുർസി എന്നൊക്കെ പറയുന്ന ഏതെങ്കിലുമൊക്കെ ആളുകളുടെ ഒരു 100-500 വോട്ട് വീതം ഓരോ പഞ്ചായത്തിലും ചേർത്താൽ ഒരു 10-35,000 വോട്ടുകൂടെ അധികം ചേർക്കാം. അങ്ങനെ ചേർത്താൽ നമുക്ക് സതീശനെ തോൽപ്പിക്കാം. ഏതായാലും കേരളത്തിലെ ഒരുപാട് മുന്നണി സ്ഥാനാർത്ഥികൾ അങ്ങ് ഇതുപോലെ പറയണേ എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, അവരുടെ പേര് പറയണേ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അത് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കമാകും. അതുകൊണ്ടാണ്. Thank you sir, thank you, thank you very much.